നമസ്കാരം. ഒമാനിൽ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി താപനില വലിയ തോതിൽ വർദ്ധിച്ചതായി റിപ്പോർട്ടുകൾ. സുൽത്താനേറ്റിലെ പല വിലായത്തുകളിലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നാൽപ്പത് ഡിഗ്രി സെൽഷ്യസിനും അതിനു മുകളിലും താപനില റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം സീബ് വിലായത്തിൽ താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് ആണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അമീറത്തിൽ നാൽപ്പത്തിയൊന്ന് ഡിഗ്രി സെൽഷ്യസും ഇബ്രിയിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസും സൂറിൽ നാൽപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസും സലാലയിൽ മുപ്പത്തിമൂന്ന് ഡിഗ്രി സെൽഷ്യസുമായിരുന്നു രേഖപ്പെടുത്തിയ താപനില. ജബൽ ഷംസ് പ്രദേശമാണ് രാജ്യത്തെ ഏറ്റവും തണുപ്പ് രേഖപ്പെടുത്തിയ മേഖല. ഇവിടെ പതിനേഴ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില. സായിക് പ്രദേശത്ത് ഇരുപത്തിയാറ് ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു താപനില ഉണ്ടായിരുന്നത്. ഈ കാലയളവിൽ രാജ്യത്തെ മിക്ക ഗവർണറേറ്റുകളിലും കുറഞ്ഞ താപനില മുപ്പത് ഡിഗ്രി കടന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. കാലാവസ്ഥ വ്യതിയാനത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന താപനിലയിലെ ഈ ക്രമാതീതമായ വർധനവ് തുടരാനാണ് സാധ്യതയെന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ വിലയിരുത്തൽ. ആഗോളതലത്തിൽ താപനില വർദ്ധിക്കുന്ന സംഭവങ്ങൾ ആവർത്തിക്കുകയും ദൈർഘ്യത്തിലും വ്യാപ്തിയിലും ഇത് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നതായും ലോകാരോഗ്യ സംഘടന നിരീക്ഷിച്ചിട്ടുണ്ട്. അമിതമായ ചൂട് ആളുകളിൽ വ്യാപകമായ ശാരീരിക പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതായി ഇതിനോടകം തന്നെ വ്യക്തമാക്കിയതാണ്. രോഗാവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചിലപ്പോൾ മരണത്തിന് തന്നെ ഇത് കാരണമാകുമെന്നും റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ വർദ്ധിച്ച താപനിലയിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ ഓരോരുത്തരും ആവശ്യമായ പ്രതിരോധ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ടെന്നും അധികൃതർ അറിയിച്ചിട്ടുണ്ട്. തുറന്ന പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവർ ജാഗ്രത കൂടുതൽ പാലിക്കുക. കൃത്യമായ സുരക്ഷാ മാനദണ്ഡങ്ങൾ കമ്പനി അധികൃതർ നൽകുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തുക. പരമാവധി തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്നതിൽ സമയക്രമീകരണം നടത്തുക. അത് നൽകിയില്ലെങ്കിൽ ചോദിച്ചു വാങ്ങുക. സമയം അധികൃതരുമായി നിങ്ങളുമായി ബന്ധപ്പെട്ട ഉടമയോടൊക്കെ ചോദിച്ച് വാങ്ങുക. ധാരാളം വെള്ളം കുടിക്കുക. നിർജ്ജലീകരണം കൂടുതൽ അസുഖങ്ങളിലേക്ക് നയിച്ചേക്കും. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആരോഗ്യ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ പാലിക്കുക. ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ഉടൻ തന്നെ വൈദ്യസഹായം തേടുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിട്ടുള്ളത്.